പിന്നെ ഇതിൻ്റെ ബുക്കിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊക്കെ സാധാരണ ഫസ്റ്റ് ഡേയുടെ ബുക്കിംഗ് ആണ് കണ്ടിട്ടുള്ളത്. ഇത് second day, third day, fourth day വരെയുള്ള ഒരു ബുക്കിംഗ് സെൻസേഷൻ ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റി. ബുക്ക് my show വന്നിട്ട് എന്താ പറയുക, ജാമായി പോകുന്ന ഒരവസ്ഥ. അപ്പം ഇതെല്ലാം ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു പുതിയ കേൾവി പോലെ, പുതിയൊരു മാർക്കറ്റിംഗ് പോലെ, അപ്പോൾ കാണണം എന്നുള്ളൊരു പ്രതീതി അങ്ങ് കൊണ്ടുവന്നു. കാരണം വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ നാല് ദിവസത്തിനുള്ളിൽ തന്നെ കാണണം. വെള്ളിയാഴ്ച ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ടിക്കറ്റ് ഇല്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് ശനിയാഴ്ച തന്നെ ട്രൈ ചെയ്യുക. അപ്പോൾ ശനിയാഴ്ചയും ബുക്കിംഗ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിട്ടിരിക്കുക. അപ്പം ഇങ്ങനത്തെ എല്ലാം കുറേ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റിയത് ഈ പടത്തിനെ സംബന്ധിച്ചുള്ള പ്ലസ് പോയിന്റുകളാണ്. പടത്തിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് സംസാരിക്കാനായിട്ട് ഞാൻ ആളല്ല ആക്ച്വലി.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. പക്ഷേ
കാരണം നമ്മുടെ ഒരു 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 പടം അല്ലാത്തതുകൊണ്ടിട്ടിപ്പോൾ എൻ്റെ കയ്യിൽ വരുന്നൊരു സബ്ജക്റ്റ് ആണെങ്കിൽ എനിക്കത് ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കും. പക്ഷെ വേറൊരാളുടെ ഒരു സിനിമേനെ പറ്റി അതിൻ്റെ ഉള്ളടക്കത്തെ പറ്റി ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുന്നുമില്ല.
തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും വലിയ വിഷയം പിന്നീട് ചൂണ്ടിക്കാട്ടപ്പെട്ട അതിനുശേഷം പൃഥ്വിരാജ് ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന പോലെ തോന്നുന്നു തോന്നുന്നു എന്ന് ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ പൃഥ്വിരാജുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങൾക്കുണ്ടായ ശേഷം പൃഥ്വിരാജുമായിട്ട് ഫോണിൽ സംസാരിച്ചു.
അല്ല, തീർച്ചയായിട്ടും. അപ്പോൾ അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഗുലറായിട്ട് സംസാരിക്കുന്ന പോലെയുള്ളൊരു ഒരു ഇത് കാര്യങ്ങൾ തോന്നിയിട്ടില്ല. അപ്പം രാജു ഒരു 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 ഡെസ്പായിട്ടുള്ള ഒരു ഇതുപോലെ തോന്നി. കാരണം വേറെ ഒന്നും ആയിട്ടല്ല, ഇത് രാജു പോലും ഒരിക്കലും, അതായത് ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തെന്നുള്ളത് കറക്റ്റാണ്, അവരത് ഷൂട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, അതെല്ലാം വേറെ വിഷയം. ഇത് ഇങ്ങനെ വന്ന് ഭവിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ അത് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ എത്രയോ സിനിമകളിൽ എന്തെല്ലാം മാറ്ററുകൾ, കുറച്ച് അംശങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ സിനിമകളിലൊക്കെ പല സിനിമകളിലും പറയാറുണ്ട്.
ജനഗണ അതിന് ഉദാഹരണമാണല്ലോ.
അല്ല, അതേ ഞാൻ പറഞ്ഞത്. അപ്പം പല സിനിമകളിലും പലരും പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അപ്പം ഒരാൾ ഒരു സിനിമ ചെയ്യുമ്പം അത്രത്തോളം സീരിയസിൽ അത് എടു എടുത്തിട്ടുണ്ടാവത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പം അങ്ങനെ അദ്ദേഹം അത് എടുത്തു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു അപ്പം മേജർ തന്നെയാണെങ്കിലും ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു വരും, കഥ കേട്ടിട്ടില്ല എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ പറഞ്ഞു വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഇത് പോയി പെടുത്തിയതാണ് എന്നുള്ള, അപ്പം പിന്നെ സംസാരിക്കുന്നത് മറ്റുള്ളവരാണ്, മനസ്സിലായോ?
കഥ കേട്ടിട്ടില്ല, പൃഥ്വിരാജ് പെടുത്തി. അതെ അതെ
മറ്റുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നത്. പുറത്തുനിന്ന് കേട്ടുകേൾവിയുള്ള അല്ല ഒട്ടും കേട്ടുകേൾവി ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി ഒരു ഒറ്റപ്പെടുത്തൽ പോലെ ഒരാളിലേക്ക് വന്നിട്ട് ഇത് ഭവിക്കുന്നത് പോലെയുള്ളൊരു സംഭവം. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരാളുകളുടെ ഒരു പ്രത്യേകത അതാണല്ലോ. അതായത് ഒരാളിലേക്ക് കുറ്റം ചുമത്താനായിട്ട് വളരെ ഈസിയാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയായിട്ട് എനിക്കങ്ങ് തോന്നി. അപ്പൊ ആരും അത് പ്രത്യേകിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന പോലെ തോന്നിയില്ല.
പൃഥ്വിരാജിനെ ഫോണിൽ വിളിച്ച
ആ അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഞാൻ ഫോണിൽ വിളിച്ചപ്പോഴല്ല.
ആ
അപ്പം അങ്ങനെ അപ്പം ഇതെല്ലാം ഉണ്ടായപ്പോൾ ഇതെല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ. അപ്പം പുള്ളി മറ്റ് ഇന്റർവ്യൂകളൊന്നും ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും ഇത് ഫോണിൽ കൂടെ നോക്കുമ്പം എന്താണ് മാധ്യമങ്ങളിൽ കൂടി നടക്കുന്നതെന്ന് കാണാനായിട്ട് പറ്റുന്ന ഒരാളാണല്ലോ പൃഥ്വിരാജ്.
പിന്നെ എല്ലാം കാണുന്നുണ്ടല്ലോ.
അപ്പം അങ്ങനെ ഇത് കണ്ടുകൊണ്ടിട്ടിരിക്കുമ്പം ഇപ്പം ഞാനാണെങ്കിൽ അതിൻ്റെ ഡയറക്ടർ, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഡൗൺ ആവുമല്ലോ. കാരണം ഇതെന്താണ് ഇങ്ങനെ തലതിരിഞ്ഞു വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകുമല്ലോ. അപ്പം പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് കുറച്ച് പുള്ളി ഒരു മൂഡ് ഓഫ് ആണെന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നിയിരുന്നു.
ഫോൺ വിളിച്ചപ്പോൾ
അതുകൊണ്ടിട്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലികാ സുകുമാരൻ വളരെ കൃത്യമായിട്ട് ആ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാരി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ട് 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 പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാവുന്ന രീതിയിൽ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ലല്ലോ ഒരു സിനിമ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ. മകൻ എന്നുള്ള രീതിയിലല്ല, മകൻ കറക്റ്റാണ്, മകനാണ്. പക്ഷെ എന്നാലും ഒരു ഒറ്റപ്പെടുത്തലിൽ നോക്കി കഴിയുമ്പം എൻ്റെ മകന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞാനാണ് ഏറ്റവും ആപ്റ്റെന്ന് തോന്നിയത് കൊണ്ടിട്ടായിരിക്കാമല്ലോ വലിയ.
അല്ല, ആരും വന്നില്ല, ആരും തുടക്കത്തിൽ വന്നില്ല. ലിസ്റ്റിനും അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആരും വരാതിരിക്കുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദനയാണ് അത്. ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. അമ്മയ്ക്കുണ്ടാകുന്ന വേദന തന്നെയാണ്. പക്ഷെ അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.